Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ സഹായം നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശ്വരേറ്റവും സ്നേഹമുള്ള സഹോദരരെ, വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം 14-15 തിരുവചനങ്ങൾ. യോഹന്നാൻ ബന്ധനസ്ഥനായപ്പോൾ ഈശോ ദൈവത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ഗലീലയിലേക്ക് വന്നു. അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. ഈശോ തൻ്റെ ദൗത്യം ആരംഭിക്കുന്നത് ദൈവരാജ്യം പ്രഘോഷിച്ചുകൊണ്ടാണ് നമുക്കറിയാം. ഈശോയുടെ ശുശ്രൂഷ മുഴുവനെയും ഈശോയുടെ പഠനങ്ങൾ മുഴുവനും നമ്മൾ പരിശോധിക്കുമ്പോൾ അവയിലൂടെ ഇടവിടാതെ നിരന്തരം തുടരുന്ന അടിസ്ഥാന ചിന്ത ദൈവരാജ്യം എന്നുള്ള ചിന്തയാണ്. ഒരു ജപമാലയെ ജപമാലയാക്കുന്നത് അതിൽ ഈ കുരുക്കളെല്ലാം കോർത്തിണക്കുന്ന ചരട് ആണ് നമുക്കറിയാം. ആ ചരടിൽ യഥാവിധി ചേർക്കപ്പെടുമ്പോഴാണ് കുരിശും മെഡലും എടക്കുരുവും മറ്റു കുരുക്കളും എല്ലാം ക്രമസ്ഥാനത്താവുക. ഇതിനെല്ലാം ചേർത്ത് വെക്കുന്ന ആ ഒരു ചരടാണ് എന്ന് പറഞ്ഞതുപോലെ ഈശോയുടെ ജീവിതത്തെയും പ്രബോധനത്തെയും സുവിശേഷത്തെയും ശുശ്രൂഷകളെയും മുഴുവനും കോർത്തിണക്കുന്ന ചരടായിട്ട് നിൽക്കുന്നത് ഈ ദൈവരാജ്യം എന്നുള്ള ആശയമാണ്. ബെനഡിക്റ്റ് 16-ാമൻ പാപ്പ എഴുതിയ പ്രസിദ്ധമായൊരു പുസ്തകം ജീസസ് ഓഫ് നസ്രത്ത്, അതിൽ ദൈവരാജ്യത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ പാപ്പ ഈ കാര്യം അടിവരയിട്ട് പറയുന്നുണ്ട്. എല്ലാ പ്രബോധനങ്ങളിലൂടെയും കയറിയിറങ്ങി നിരന്തരം സന്നിഹിതമായിരിക്കുന്ന ചിന്തയാണ് ദൈവരാജ്യം. അപ്പോൾ ഈ ദൈവരാജ്യത്തിൻ്റെ പ്രബോധനം ഈശോ നൽകുന്നത് നമുക്കറിയാം ഒരു നരകരാജ്യത്തിൻ്റെ സാന്നിധ്യം മറുവശത്ത് ഉള്ളത് കൊണ്ടാണ്. ഇത് നമ്മൾ ഒരിക്കലും മറക്കരുത്. ദൈവരാജ്യത്തെക്കുറിച്ച് ഒരുപാട് നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതുപോലെയാണ് ദൈവരാജ്യം, സ്വർഗരാജ്യം, ഇങ്ങനെയുള്ള പ്രബോധനങ്ങൾ ഒത്തിരി നമുക്കറിയാം. വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് നിരന്തരം. പക്ഷെ ഇത് വായിക്കുകയും മനസ്സിലാക്കുകയും അത് വ്യാഖ്യാനിക്കുകയും ഉൾക്കൊള്ളുകയും ധ്യാനിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും എന്തുകൊണ്ടാണ് ഇങ്ങനെ ദൈവരാജ്യത്തെപ്പറ്റി ഈശോ പഠിപ്പിച്ചതെന്ന കാര്യം നമ്മൾ പലപ്പോഴും ചിന്തിക്കാറേയില്ല.
അത് ഇതിൻ്റെ പശ്ചാത്തലമായിട്ടൊരു നരകരാജ്യം ഉള്ളത് കൊണ്ടാണ്. ഇത് 100% വിശുദ്ധ ഗ്രന്ഥത്തോട് വിശ്വസ്തത പുലർത്തുന്ന ചിന്തയാണ്. ഈ ഒരു ചിന്ത മാറ്റി വെച്ചിട്ട് നമുക്ക് ക്രൈസ്തവ വിശ്വാസത്തെയും ക്രൈസ്തവ രക്ഷയുടെയും ഈ ചിന്ത മാറ്റി വെച്ചുകൊണ്ട് നമുക്കൊരിക്കലും ക്രൈസ്തവ വിശ്വാസത്തെയും ക്രൈസ്തവ രക്ഷയും മനസ്സിലാക്കാനേ സാധിക്കത്തില്ല. അപ്പോൾ ഈശോ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ദൈവരാജ്യം അകന്നു പോയിരുന്നു എന്നതിനർത്ഥമാകുന്നില്ലേ? എവിടെ വെച്ചാണ് അകന്നു പോകുന്നത്? നമുക്കറിയാം, അത് പറുദീസയിൽ സംഭവിച്ചതാണ്. ദൈവരാജ്യം അകന്നു പോയി. ദൈവരാജ്യ അനുഭവത്തിലായിരുന്നു ആദവും ഹവ്വയും. പിശാചിൻ്റെ ഇടപെടലിന് അവർ അവസരം കൊടുത്തപ്പോൾ, അവരുടെ സ്വരത്തിന് കാതോർത്തപ്പോൾ അവരിലേക്ക് നരകരാജ്യം കടന്നു കയറി അവർ ദൈവരാജ്യത്തിന് പുറത്തായി. അതിൻ്റെ ഒരു അടയാളമായിട്ടും കൂടിയാണ് അവർ പറുദീസയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നത്. പറുദീസയുടെ വാതിൽ അടച്ചു, ഒരു കെരൂബിനെ അവിടെ കാവൽ നിർത്തി നമ്മൾ വായിക്കുകയാണ്. അങ്ങനെ ദൈവരാജ്യത്തിൽ നിന്നും അകലെയായ പുറത്തായ മനുഷ്യ മക്കൾക്ക് വീണ്ടും ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കാനുള്ള അവസരം ഒരുക്കിക്കൊണ്ടാണ് ഈശോ വരുന്നത്. ഈശോയുടെ ദൗത്യം തന്നെ അതാണ്. അതുകൊണ്ടാണ് ഈശോ പ്രസംഗം ആരംഭിക്കുമ്പോൾ തന്നെ പറയുന്നത്, ദൈവരാജ്യം ഇതാ സമീപിച്ചിരിക്കുന്നു, നിങ്ങളുടെ പക്കൽ എത്തിയിരിക്കുന്നു. എന്ത് ചെയ്യണം? രണ്ട് കാര്യം ചെയ്യണം. എന്തൊക്കെയാണത്? ഒന്ന്, അനുതപിക്കുക. രണ്ടാമത്തേത് സുവിശേഷത്തിൽ വിശ്വസിക്കുക. അനുതപിക്കണം, സുവിശേഷത്തിൽ വിശ്വസിക്കണം. അനുതപിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഈ വേദികളിൽ ചിന്തിച്ചിട്ടുണ്ട്, നമുക്കറിയാം, പാപത്തിൽ നിന്നും നമ്മൾ വിടുതൽ പ്രാപിച്ചെങ്കിലേ, പാപം നമ്മിൽ നിന്ന് നീക്കപ്പെട്ടെങ്കിലേ പിശാചിന് നമ്മുടെ മേലുള്ള പിടുത്തം ഊരി മാറുകയുള്ളൂ. അതുകൊണ്ട് അനുതപിക്കണം. അനുതപിച്ചാലോ, അനുതപിച്ച് ഏറ്റുപറയുന്ന ഏതൊരു പാപവും ഈശോ തൻ്റെ പരിഹാര ബലിയുടെ യോഗ്യതയിലേക്ക് ഏറ്റെടുക്കും. ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് ഈശോ ഭൂമിയിലേക്ക് വന്നത് തന്നെ മനുഷ്യൻ്റെ പാപങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈശോയെ പരിചയപ്പെടുത്തുന്ന സ്നാപകൻ അങ്ങനെയാണല്ലോ ഈശോയെ പരിചയപ്പെടുത്തുന്നത്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ 29-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഈശോ കടന്നു വരുന്ന കാണുമ്പോൾ യോഹന്നാൻ പറയുകയാണ്, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. അപ്പം പാപങ്ങൾ നീങ്ങിക്കിട്ടാനായിട്ട് ആഗ്രഹം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ആണ് ഈശോയെ കൊണ്ട് ഉപകാരമുണ്ടാവുക എന്നും അതിനർത്ഥമുണ്ട്. പാപങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടി ഈശോ വരികയാണ്. ഈശോയുടെ ആഗമന ഉദ്ദേശം തന്നെ അതാണ്. യോഹന്നാൻ തൻ്റെ ലേഖനത്തിൽ പറയുന്നത് നമുക്ക് നല്ലപോലെ അറിയാം. പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മനുഷ്യ ദൈവപുത്രൻ പ്രത്യക്ഷനായത്. പിശാച് പാപം ചെയ്യുന്നവനാ, ആദ്യം മുതലേ പാപം ചെയ്യുന്നവനാ. പാപമാണ് പിശാചിൻ്റെ പ്രവൃത്തി, അതിനെ നശിപ്പിക്കാനാണ് ഈശോ വന്നത്. ഈ കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ് സ്നേഹമുള്ളവരെ. ഇതൊരിക്കലും നമ്മൾ മറന്നു പോകരുത്.
നമ്മുടെ പാപങ്ങളെക്കുറിച്ച് എന്തുമാത്രം നമുക്ക് അവബോധം ഉണ്ടാകുന്നുവോ, അനുതാപം ഉണ്ടാകുന്നുവോ, അതനുസരിച്ചാണ് നമുക്ക് പൈശാചികമായ സ്വാധീനങ്ങളെയും നിയന്ത്രണങ്ങളെയും കെണികളെയൊക്കെ മറികടക്കാനും ഒഴിവാക്കാനും സാധിക്കുക. രണ്ടാമത്തെ കാര്യം ഇവിടെ ഈശോ പറയുന്നത്, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക. അനുതപിച്ച് കർത്താവിൻ്റെ പക്കലേക്ക് പാപങ്ങൾ ഒഴിവാക്കി വന്നാൽ മാത്രം പോരാ, ഈശോയുടെ പ്രബോധനങ്ങളൊക്കെ കാതോർത്ത് ആ സുവിശേഷത്തിന് നമ്മൾ തന്നെ വിട്ടുകൊടുക്കണം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം നൽകാം എന്ന് ഈശോ പഠിപ്പിക്കുന്നത് നമുക്കറിയാം. മത്തായിയുടെ സുവിശേഷത്തിൽ 11-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ 29-ാമത്തെ വചനം 28, 29, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാൻ. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. അപ്പോൾ ഈശോയുടെ പക്കലേക്ക് എത്തിയിട്ട് നുകം വഹിക്കുക, ഈശോയുടെ വചനത്തെ നമ്മൾ തന്നെ ചേർത്ത് വിട്ടുകൊടുക്കുക, സമർപ്പിച്ചു കൊടുക്കുക, എന്നിൽ നിന്ന് പഠിക്കുക. ഈശോയിൽ നമ്മൾ പഠിക്കണം. വചന വെളിച്ചം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരാൻ തയ്യാറായി ഒരു വിദ്യാർത്ഥിയെ പോലെ വചനത്തിനായിട്ട് നമ്മൾ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് അവിടെ നിന്ന് പഠിക്കാൻ തയ്യാറാകുമ്പോഴാണ് നമ്മൾ വിശ്വാസത്തിൽ വളരുക. വിശ്വാസത്തിൽ വളരാത്ത വ്യക്തി ആ ദൈവരാജ്യ അനുഭവത്തിൽ ആഴപ്പെടുകയില്ല. യോഹന്നാന്റെ സുവിശേഷത്തിൽ 6-ാമത്തെ അധ്യായത്തിൽ 60 മുതലുള്ള തിരുവചനങ്ങളിൽ നമ്മളിപ്രകാരം വായിക്കുന്നു. ഇത് കേട്ട് അവൻ്റെ ശിഷ്യരിൽ പലരും പറഞ്ഞു, ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കുവാൻ ആർക്ക് കഴിയും? തൻ്റെ ശിഷ്യന്മാർ പിറുപിറുക്കുന്നുവെന്ന് മനസ്സിലാക്കി ഈശോ അവരോട് ചോദിച്ചു, ഇത് നിങ്ങൾക്ക് ഇടർച്ച വരുത്തുന്നുവോ? അങ്ങനെയെങ്കിലും മനുഷ്യപുത്രൻ ആദ്യമായിരുന്നിടത്തേക്ക് ആരോഹണം ചെയ്യുന്നത് നിങ്ങൾ കണ്ടാലോ? ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് പറയുന്ന വാക്കുകൾ ആത്മാവും ജീവനുമാണ്, എന്നാൽ വിശ്വസിക്കാത്തവരായി നിങ്ങൾ ചിലരുണ്ട്. അപ്പോൾ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക. ഇവിടെ ഈശോ പറയുകയാണ്, താൻ പഠിപ്പിക്കുന്നു, തൻ്റെ പ്രബോധനം ആൾക്കാർക്ക് പകർന്നു കൊടുക്കുന്നു, പക്ഷേ കുറച്ച് പേര് വിശ്വസിക്കുന്നില്ല. വിശ്വസിക്കാത്തവരായിട്ട് കുറച്ച് പേര് നിൽക്കുകയാണ്. അവിടെ യോഹന്നാൻ സുവിശേഷം കൂടി ചേർക്കുകയാണ്, അവർ ആരെന്നും തന്നെ ഒറ്റിക്കൊടുക്കാതിരിക്കുന്നവരാരെന്നും ആദ്യം മുതലേ അവൻ അറിഞ്ഞിരുന്നു. അപ്പം വിശ്വസിക്കാത്തവരായി നിൽക്കുന്ന കുറച്ച് പേര് ആ കൂട്ടത്തിൽ ഒറ്റിക്കൊടുക്കാൻ ഇടവരാൻ പോകുന്ന യൂദാസിനെ ഈശോ പെടുത്തുന്നു എന്ന് യോഹന്നാൻ എഴുതിയിരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു വചനഭാഗം ശ്രദ്ധിക്കുമ്പോൾ ഈ വിശ്വാസത്തിൻ്റെ പാതയിലൂടെ വളർന്ന് മുന്നേറാനായിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു അടിസ്ഥാന മനോഭാവത്തെ ഇവിടെ നമുക്ക് ശ്രദ്ധിച്ച് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും.
നമ്മൾ വായിച്ച ഈ വചനഭാഗം യോഹന്നാൻ സുവിശേഷം 6-ാം അധ്യായം 60 മുതൽ 71 വരെയുള്ള തിരുവചനം ബാക്കിയും കൂടെ ചേർത്ത് വായിക്കുമ്പോൾ ഈ വചനഭാഗത്ത് മൂന്ന് രീതിയിൽ ഈശോയുടെ വചനത്തോട് പ്രതികരിക്കുന്ന ആൾക്കാരെ അല്ലെങ്കിൽ ശിഷ്യരെ, വചന ശ്രോതാക്കളെ നമുക്ക് നിരീക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്. മൂന്ന് രീതിയിൽ ഈശോയുടെ വചനത്തോട് പ്രതികരിക്കുന്നവർ. ഒന്നാമത്തെ ഒരു കൂട്ടർ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്, നമ്മളിപ്പോൾ തന്നെ സൂചിപ്പിച്ചു, ഈശോയുടെ വചനം കേട്ടിട്ട് ശിഷ്യരിൽ പലരും പിറുപിറുക്കുകയാണ്. ഇതാർക്കും മനസ്സിലാക്കാൻ പറ്റും? അത് ഇതിനു മുമ്പുള്ള രംഗത്തിലും അതേ അധ്യായം തന്നെ 41-ാമത്തെ തിരുവചനത്തിൽ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പം ഞാനാണ് എന്ന് അവൻ പറഞ്ഞതിനാൽ യഹൂദർ അവനെതിരെ പിറുപിറുത്തു. അവർ പറഞ്ഞു, ഇവൻ ജോസഫിൻ്റെ മകനായ ഈശോയല്ലേ? ഇവൻ്റെ പിതാവിനെയും മാതാവിനെയും നമുക്ക് അറിഞ്ഞുകൂടെ? പിന്നെ എങ്ങനെ ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് പറയുന്നത് ഇവന് സാധിക്കും? ഈശോ അവിടെ പറഞ്ഞു, നിങ്ങൾ പരസ്പരം പിറുപിറുക്കേണ്ടതില്ല. അപ്പോൾ ഈശോയുടെ വചനം കേൾക്കുമ്പോൾ, ദൈവരായ രഹസ്യങ്ങൾ പങ്കുവെച്ച് കേൾക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ സാധിക്കാതെ തങ്ങളുടെ ബുദ്ധിക്കും യുക്തിക്കും ചിന്തയ്ക്കും നിരക്കുന്നതല്ല എന്ന് കണ്ടിട്ട് അതിനെതിരെ പിറുപിറുക്കുക, അങ്ങനത്തെ ഒരു അപകടം. പിറുപിറുക്കുക എന്ന് പറയുന്നത് വിട്ടുകൊടുക്കലിനെതിരാണ്. അപ്പം അവരെപ്പറ്റി പിന്നീട് നമ്മൾ വായിക്കുകയാണ് 66-ാമത്തെ വചനം. ഇതിനുശേഷം അവൻ്റെ ശിഷ്യന്മാരിൽ വളരെ പേർ അവനെ വിട്ടുപോയി, അവർ പിന്നെ ഒരിക്കലും അവൻ്റെ കൂടെ നടന്നില്ല. ഈ ഒരു അപകടം ഇന്നും സംഭവിക്കുന്നുണ്ട് അനേകർക്ക്. ഈശോയുടെ വചനകാര്യങ്ങൾ കേട്ടിട്ട് ദൈവരാജ്യ രഹസ്യങ്ങൾ പങ്കുവെക്കുന്നത് ശ്രദ്ധിക്കുമ്പോൾ നെറ്റിച്ചുളിയുന്നു, മനസ്സ് എതിരോടാകുന്നു, എതിർചിന്തകൾ കയറി വരുന്നു. ഇതൊക്കെ ആർക്ക് ഗ്രഹിക്കാൻ പറ്റും? ഇങ്ങനെയൊക്കെ ചിന്തിക്കേണ്ട കാര്യമുണ്ടോ? ഇങ്ങനെ വല്ലതോ ഉള്ളതാണോ? ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു പോകേണ്ടതിൻ്റെ എന്നുള്ള ചിന്ത. മറ്റു ചിലർ പറയും, ഇത്രയും 12,000 വർഷം മുമ്പ് എഴുതപ്പെട്ട ഈ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഇന്നിപ്പം ജീവിക്കണമെന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇങ്ങനെയൊക്കെയൊക്കെയുള്ള ഒത്തിരി ഒത്തിരി എതിർ ചിന്തകൾ. അങ്ങനെയൊക്കെ വെച്ചിട്ട് ഒരു കൂട്ടർ ചെയ്യുന്നത്, എനിക്കിതുപോലെ ജീവിക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ നടക്കാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ ഈ പരിപാടിക്കില്ല എന്ന് പറഞ്ഞ് മാറിപ്പോവുകയാണ്. ഇങ്ങനത്തെ ഒരു അപകടം. അതേപ്പറ്റി ഇവിടെ നമ്മൾ വായിച്ച് കേട്ടല്ലോ, ഇതിനുശേഷം ശിഷ്യന്മാർ വളരെ പേർ അവനെ വിട്ടുപോയി, അവ പിന്നെ ഒരിക്കലും അവൻ്റെ കൂടെ നടന്നില്ല. പിന്നെ ഒരിക്കലും അവൻ്റെ കൂടെ നടന്നില്ല എന്ന് നമ്മൾ വായിക്കുമ്പോൾ അതിനർത്ഥം എന്തുമാത്രമുണ്ട്? അവരന്ന് ഈശോയെ വിട്ടുപോയി, കുറച്ച് കഴിഞ്ഞിട്ട് അവർ തിരിച്ചു വന്നോ? ഇല്ല. ഇനി വൈകുന്നേരം അവർ വീട്ടിൽ ചെന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോൾ, വിശ്രമിച്ച് കഴിഞ്ഞപ്പോൾ ഒന്നുകൂടെ വന്ന് കേൾക്കണമെന്ന് ഓർത്തോ വന്നോ? ഇല്ല. ഇനി അന്ന് പോയിട്ട് വന്നില്ല. അടുത്ത ദിവസമല്ലേ പിറ്റേ ആഴ്ചയിൽ ഈശോ എവിടെയും പ്രസംഗിക്കുന്നത് കേട്ടപ്പം ഒന്നുകൂടെ കേട്ട് കളയാം, അങ്ങനെയും വന്നില്ല.
ഈശോയുടെ പരസ്യജീവിതം അവസാനിക്കുന്ന 2-3 വർഷങ്ങൾ പൂർത്തിയാകുന്നതിന് മുമ്പ് ഏതെങ്കിലും അവസരത്തിൽ അവർ ഈശോയുടെ പക്കലേക്ക് വന്നോ? ഇല്ല. ഈശോ മരിച്ച് ഉത്ഥാനം സ്വർഗത്തിലേക്ക് പോയി. അപ്പസ്തോലന്മാർ സുവിശേഷം പ്രസംഗിക്കാൻ ആരംഭിച്ചു, സഭ ആരംഭിച്ചു, സഭ കൂട്ടായ്മ വളർന്നു വന്നു. ഈ പറഞ്ഞ ആൾക്കാർ വിട്ടിട്ട് പോയവർ ഈ കൂട്ടായ്മയെ കണ്ട്, പെന്തക്കോസ്താരുടെ കരുത്ത് കണ്ട് ബോധ്യപ്പെട്ട് ആ സഭയിലേക്ക് വന്നു കൂടിയോ? ഇല്ല. അവരുടെ ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെയും അവർ അവൻ്റെ കൂടെ നടന്നില്ല എന്ന് മാത്രമല്ല, ഈ ഭൂമിയുടെ ജീവിതത്തിൽ വെച്ച് ഈശോയുടെ കൂടെ വരാനായിട്ടായിരിക്കാനായിട്ട് മനസ്സ് കാണിക്കാത്ത വ്യക്തി, എടുക്കാത്ത വ്യക്തി, വിട്ടുപോകുന്ന വ്യക്തി മരിച്ചു കഴിഞ്ഞിട്ടും കർത്താവിൻ്റെ കൂടെ ഇല്ല എന്നർത്ഥം. അതുകൊണ്ടാണ് വചനം പറയുന്നത്, അവർ പിന്നീട് ഒരിക്കലും അവൻ്റെ കൂടെ നടന്നില്ല. ഈ ഒരു അപകടം നമുക്ക് സംഭവിക്കരുത്. തമ്പുരാൻ്റെ വചനം കേൾക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു പ്രതികരണത്തിന് സാധ്യത അവിടെയുണ്ട്. നമുക്കത് അത്ര ശ്രദ്ധ വെക്കാം. രണ്ടാമത്തെ ഒരു മോഡൽ ഈ ഒരു വചനരംഗത്തിൽ യോഹന്നാൻ സുവിശേഷം 6-ാം അധ്യായം 60 മുതൽ 71 വരെയുള്ള ഈ വചനരംഗത്തിൽ നമ്മൾ കാണുന്നത്, അതിൻ്റെ ഒരു വക്താവായിട്ട് നമ്മൾ കാണുന്നത് പത്രോസിനെയാണ്. പത്രോസിൻ്റെ നിലപാടെന്താണ്? ഇങ്ങനെ ആൾക്കാർ വിട്ടുപോകുന്നു, ശിഷ്യന്മാർ പോലും വിട്ടുപോകുന്നു. ഈ യോഹന്നാൻ സുവിശേഷം 6-ാമത്തെ അധ്യായം നമ്മൾ വായിക്കുമ്പോൾ കാണാം, ആ അധ്യായം ആരംഭിക്കുന്ന വലിയൊരു ജനാവലി ഈശ്വര പക്കലേക്ക് വരുന്ന കാര്യം സുവിശേഷൻ വർണ്ണിച്ചുകൊണ്ടാണ്. അവൻ മലയെ കയറിയിരുന്നു, വലിയ ജനക്കൂട്ടങ്ങൾ തൻ്റെ പക്കലേക്ക് വരുന്ന അവൻ കണ്ടു. അത് കണ്ടിട്ട് ഈശോ അവരെ പഠിപ്പിച്ചു, പിന്നെ അവർക്ക് അപ്പം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നു, 5000 പുരുഷന്മാർ തന്നെ. അത് കഴിഞ്ഞ് അടുത്ത ദിവസം അവർ ഈശ്വര പക്കലേക്ക് വീണ്ടും അന്വേഷിച്ച് വരുന്നു. കടലിന് ഇക്കരെ അക്കരെ പോയി കാണാനായിട്ട് ഇക്കരെ വന്ന് വീണ്ടും അന്വേഷിച്ച് കഫർന്നഹൂമിൽ വെച്ച് കണ്ടുമുട്ടി ആവേശത്തോടെ വരികയാണ്. അങ്ങനെ വലിയ ജനക്കൂട്ടം ഈശോയ്ക്ക് ചുറ്റും ഓടിക്കൂടിയും അന്വേഷിച്ചും ഒക്കെ ഉള്ള ഒരു രംഗം വിവരിച്ചുകൊണ്ട് ആരംഭിക്കുന്നതാണ് യോഹന്നാൻ സുവിശേഷം 6-ാം അധ്യായം. പക്ഷേ ആ അധ്യായത്തിൻ്റെ അവസാനം വരുമ്പോഴേക്കും നമ്മൾ കാണുന്നത് ഇടയ്ക്കിടയ്ക്ക് വെച്ച് ഈശോ സ്വർഗത്തിൽ നിന്നിറങ്ങി ജീവനുള്ളപ്പം ഞാനാണ് ഇത് പഠിപ്പിക്കുമ്പോഴേക്കും ആൾക്കാരിങ്ങനെ നെറ്റുചൊളിച്ചും സംശയിച്ചും പിറുപിറുത്തും ഒക്കെ വിട്ടുപോകുന്നു, വിട്ടുപോകുന്നു, വിട്ടുപോകുന്നു. അവസാനം ഈശോ അപ്പസ്തോലന്മാരോട് 12 പേരോടുമായി ചോദിച്ചു, 67-ാം വാക്യം, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നോ? ഇതേപ്പറ്റി പിതാക്കന്മാർ പറയും, ഏതാണ്ട് ഈ 12 പേരെ ഇനി ബാക്കിയുള്ളൂ, ബാക്കി എല്ലാവരും തന്നെ പോയി. കാരണം അതുപോലെ ആൾക്കാർക്ക് സ്വീകരിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല ഈശോ തന്നെപ്പറ്റി തന്നെ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പമാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നത്. തൻ്റെ ശരീരം യഥാർത്ഥ മാംസം, അത് യഥാർത്ഥ ഭക്ഷണമാണ്, രക്തം അത് പാനീയമാണ്, ഇത് കുടിക്കണം ഭക്ഷിക്കണം എന്ന് പഠിപ്പിച്ചത് ആൾക്കാർക്ക് തിരിയുന്നില്ല. അവിടെ ഇട്ടിട്ട് പോവുകയാണ്. ആ ഇട്ടിട്ട് പോകാൻ ഉദ്ദേശിക്കുന്നവർ ആഗ്രഹിക്കുന്നവർ 12 പേരിൽ പെട്ടവരും ഉണ്ട് എന്ന് സൂചന വരുന്നു. യൂദാസ് വിശ്വസിക്കാതെ മാറി നിൽക്കുന്നത് ഈശോ ശ്രദ്ധിച്ചു എന്ന് നമ്മൾ വായിക്കുകയും ചെയ്തു മുകളിൽ. അതുകൊണ്ടും കൂടെ ഈശോ ചോദിക്കുന്നത് 12 പേരോടുമായിട്ട് ചോദിച്ചു, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നു? ബാക്കി എല്ലാവരും തന്നെ പോയി.
ശെമയോൻ പത്രോസിന് മറുപടി നമുക്കറിയാം. കർത്താവേ, 68-ാം വാക്യം, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? നിത്യജീവൻ്റെ വചനങ്ങൾ നിൻ്റെ പക്കലുണ്ട്. നീയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധനെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ് പത്രോസിൻ്റെ രീതി വെച്ച് നമുക്കറിയാം, ഇതിങ്ങനെ കയ്യും കെട്ടി നിന്നുകൊണ്ടെന്ന് പറഞ്ഞൊന്നുമല്ല. ഇത് പറഞ്ഞിട്ട് അദ്ദേഹം ഈശോയുടെ കാൽക്കലേക്ക് മുട്ടുകുത്തി കമിഴ്ന്ന് അവിടെ വീണിട്ടുണ്ട്. രണ്ട് കാലം കൊണ്ട് കെട്ടിപ്പിടിച്ച്, കർത്താവ് ഞങ്ങൾ എവിടെ പോകും? നിത്യജീവൻ്റെ വചനം നിൻ്റെ പക്കലാണ് ഉള്ളത്, നീ ദൈവത്തിൻ്റെ പരിശുദ്ധനാണെന്നറിയാം. നീ ഇപ്പം പറഞ്ഞ പഠിപ്പിച്ച ഈ നിൻ്റെ ശരീരം ഭക്ഷിക്കണം, രക്തം കുടിക്കണം, ഇതൊന്നും എനിക്ക് തിരിയുന്നില്ല, മനസ്സിലാകുന്നില്ല. പക്ഷെ അത് മനസ്സിലായാലും ഇല്ലെങ്കിലും ഞാൻ നിന്നെ വിട്ടിട്ട് പോവുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈശ്വര പാദങ്ങളിലേക്ക് വിട്ടുകൊടുക്കുന്ന അപ്പസ്തോലൻ പത്രോസ് ബാക്കി എല്ലാവർക്കും വേണ്ടിയിട്ട് അദ്ദേഹം അങ്ങനെ ചെയ്യുകയാണ്. ഇതാണ് ദൈവരാജ്യ അനുഭവത്തിൽ വളരാനായിട്ട് വിശ്വാസത്തിൻ്റെ വഴിയിലൂടെ നടക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ചെയ്യേണ്ടത്. അതിൻ്റെ മാതൃകയാണിത്. പത്രോസ് നമുക്കറിയാം, ഈശോ തള്ളി പറഞ്ഞിട്ടുണ്ട്. കെസറിയ ഫിലിപ്പിയിൽ വെച്ച് പത്രോസ് സാത്താൻ്റെ നാവായിട്ട് മാറിയിട്ടുണ്ട്. സാത്താനെ മാറിപ്പോകുന്ന ഈശോ പറയാൻ മാത്രം പിശാചിൻ്റെ സ്വരത്തിന് അറിയാതെ ഉള്ളു തുറന്നു കൊടുത്ത് പിശാചിൻ്റെ വാക്ക് ഈശോയോട് പോലും പറയുന്ന ഒരു അധപതനത്തിലേക്ക് പത്രോസ് പോയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ദൈവരാജ്യത്തിൻ്റെ വിളിമ്പിലും അതിൻ്റെ പുറത്തുമൊക്കെ ആയിട്ട് പത്രോസിനെ നമ്മൾ കാണുകയാണ്. തള്ളിപ്പറയുന്നിടത്തൊക്കെ ഈശോയ്ക്കെതിരെയൊക്കെ പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിരുന്നിട്ടും പത്രോസ് പടിപടിയായിട്ട് വളർന്ന് ദൈവരാജ്യത്തിൻ്റെ സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽക്കാരനായിട്ട് മാറുന്നു. ദൈവജനത്തെ നയിക്കാനുള്ള ചുമതല ഏറ്റെടുക്കുന്നു. അവസാനം സ്വർഗത്തിൽ ഈശോയ്ക്കൊപ്പം, ഭൂമിയിൽ ഒന്നാമത്തെ മാർപ്പാപ്പയായിട്ട് മാറി സ്വർഗത്തിൽ ഈശോയ്ക്കൊപ്പം അങ്ങനെ ആകുന്നു. ദൈവരാജ്യത്തിൻ്റെ നെടുന്തൂണായിട്ട് ഈശോയുടെ സഭയുടെ പാറ, അടിസ്ഥാനമിടുന്ന പാറയായിട്ട് പത്രോസ് മാറുന്നത് ഈ ഒരു മനോഭാവം വഴിയായിട്ടാണ്. മനസ്സിലായാലും ഇല്ലെങ്കിലും ഞാൻ എൻ്റെ കർത്താവിനെ വിട്ടു പോവുകയില്ല. നമ്മൾ ബൈബിളിലേക്ക് നോക്കുമ്പം, സഭയിലേക്ക് നോക്കുമ്പം നമുക്ക് മനസ്സിലാകാത്ത ഒരുപാട് കാര്യങ്ങൾ കാണും. നമുക്ക് തിരിയുന്നില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ കാണും. വൈദികരുടെ പൗരോഹിത്യ കുദാശ പരികർമ്മം ചെയ്യുമ്പോൾ അവിടെ അതിൻ്റെ ആരംഭത്തിൽ വിശ്വാസ പ്രഖ്യാപനം വൈദികാർത്ഥി പുരോഹിതാർത്ഥി നടത്തുമ്പോൾ അതിനോട് കൂട്ടിച്ചേർത്ത് നടത്തുന്നൊരു പ്രഖ്യാപനം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. സഭ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ എനിക്ക് എൻ്റെ ബുദ്ധിക്ക് മനസ്സിൽ തിരിയുന്നതാണെങ്കിലും അല്ലെങ്കിലും ഞാനത് പഠിപ്പിച്ചു കൊള്ളാം. അപ്പം എൻ്റെ ബുദ്ധിക്ക് തിരിയുന്നതാണെങ്കിലും അല്ലെങ്കിലും ഞാനത് പഠിപ്പിച്ചു കൊള്ളാം എന്ന് വെച്ചാൽ ബുദ്ധിയുടെ സകല പ്രവർത്തനം ഓഫാക്കണമെന്നല്ല.
നമുക്ക് ബുദ്ധിപൂർവ്വം ദൈവിക രഹസ്യങ്ങളെ, ദൈവിക കാര്യങ്ങളെ മനസ്സിലാക്കണം. അതാണ് ദൈവശാസ്ത്രം, തിയോളജി, ഫെയ്ത്ത് സീക്കിംഗ് അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയും. നമ്മുടെ വിശ്വാസം മനസ്സിലാക്കിയെടുക്കണം. അതിന് നമ്മൾ ബുദ്ധിപൂർവ്വം ചിന്തിക്കണം, വിലയിരുത്തണം, പഠിക്കണം, നിരീക്ഷിക്കണം. അത് ദൈവശാസ്ത്രത്തിൻ്റെ മേഖലകളാണ്, വഴികളാണ്. അത് നമുക്കെല്ലാവർക്കും വേണം. പക്ഷേ അതിൻ്റെ പേരിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ വരുമ്പം ഞാൻ ഇറങ്ങിപ്പോവുകയല്ല, സഭയിൽ നിന്ന് മാറിപ്പോവുകയല്ല, വിട്ടുപോവുകയല്ല. എന്ത് വന്നാലും വിട്ടുപോകത്തില്ല. ബൈബിളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത എന്തുമാത്രം കാര്യങ്ങൾ ഇനിയുണ്ട്. അതെല്ലാം മനസ്സിലാക്കി എടുത്തിട്ട് മാത്രമേ എനിക്ക് ഈശ്വരോട് നടക്കാൻ പറ്റുള്ളൂ എന്നുണ്ടോ? ഒരുപക്ഷെ ആ വചനഭാഗം എനിക്കുള്ളത് ആയിരിക്കുകയില്ല. ഒരുപക്ഷെ ആ വചനഭാഗം ഇതുവരെയും പൂർത്തീകരിക്കപ്പെടാനുള്ള കാലഘട്ടം ആയിട്ടുണ്ടാവുകയില്ല. അപ്പം എനിക്ക് മനസ്സിലാക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ബൈബിളിലുണ്ട്, ജീവിതത്തിലുണ്ട്, സഭയിലുണ്ട്, ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളിലുണ്ട് എന്ന് എളിമയോടെ അംഗീകരിക്കണം. എന്നിട്ടും അവിടുത്തെ പാദങ്ങളിലേക്ക് പത്രോസ് വിട്ടുകൊടുത്തൊരു വിട്ടുകൊടുക്കണം. നമുക്കറിയാം, പത്രോസിൻ്റെ ജീവിതം നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കൂടെ നോക്കുമ്പോൾ എത്രയോ അവസരങ്ങളിൽ ഈശോ പത്രോസിനെ വെട്ടി ഒരുക്കുന്നുണ്ട്. ഓരോ വെട്ടി ഒരുക്കലും വേദനയുള്ളതാണ്. മുന്തിരിച്ചെടി കൂടുതൽ ഫലം നൽകാനായിട്ട് വെട്ടി ഒരുക്കുന്നു. അതിൻ്റെ ശിഖരങ്ങൾ അരിഞ്ഞു വീഴ്ത്തുകയാണ്. നീര് ഒലിപ്പിച്ച് നിൽക്കേണ്ടി വരുന്നു. ഇലയും ഒരുപക്ഷെ മൊട്ടും പൂവും ചിലപ്പോൾ കാ പോലുമുള്ള ശാഖകൾ അരിഞ്ഞു നിലത്തേക്കിടുകയാണ് കൃഷിക്കാരൻ. അങ്ങനെ അരിഞ്ഞൊരുക്കുകയാണ്. നമ്മൾ തമ്പുരാൻ നമ്മെ തന്നെ വിട്ടുകൊടുക്കുമ്പം പല പല അനുഭവങ്ങളിലൂടെ തമ്പുരാൻ നമ്മളെയും വെട്ടി ഒരുക്കി വളർത്തിയെടുക്കും. പത്രോസ് നമുക്കറിയാം, കസരപ്പേര് വെച്ച് സാത്താനെന്ന് പറഞ്ഞ് ഈശോ വിളിച്ച് തിരുത്തി. അന്ത്യത്താഴവേളയിൽ കാല് കഴുകാൻ ഈശോ വരുമ്പോൾ നീ എൻ്റെ കാല് കഴുകാൻ ഞാൻ സമ്മതിക്കുകയില്ല എന്ന് എടുത്തു ചാടി പറഞ്ഞു. സ്നേഹം കൊണ്ടാണ്, ഈശോയുടെ ബഹുമാനം കൊണ്ടാണ്. പക്ഷേ ഈശോ പറഞ്ഞു, കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എൻ്റെ കൂടെ പങ്കില്ല. അങ്ങനെയാണെങ്കിൽ ഞാനിവിടെ നേരിട്ട് പോകേണ്ടി വരും, അത് പറ്റിയല്ല, നിന്നെ വിട്ടു പോവുകയല്ല, അങ്ങനെയാണെങ്കിൽ നീ എന്നെ മുഴുവൻ കഴിയിക്കും എന്ന് പറഞ്ഞ് പത്രോസ് അതിന് വിട്ടുകൊടുക്കുകയാണ്. താനെടുത്ത സ്റ്റാൻഡ് തന്നെ അവിടെ വിടുകയാണ്. നിങ്ങളെല്ലാവരും എന്നെ ഉപേക്ഷിച്ച് സ്വന്തം വഴിക്ക് പോകുമെന്ന് ഈശോ വെളിപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തോട് സംസാരിക്കുമ്പം പത്രോസിന് മറുപടി നമുക്കറിയാം, ആരെല്ലാം ഉപേക്ഷിച്ചാലും നിന്നെ ഉപേക്ഷിക്കുകയില്ല, നിനക്ക് വേണ്ടി മരിക്കേണ്ടി വന്നാൽ പോലും ഞാൻ ഉപേക്ഷിക്കുകയില്ല, വിട്ടു പോവുകയില്ല, നിൻ്റെ പക്കൽ ഞാൻ പോവുകയില്ല, നിൻ്റെ കാലേന്ന് ഞാൻ വിടുകയില്ല. കൈകൊണ്ട് പിടിച്ചിരിക്കുന്ന വിടുവായിരിക്കും, പക്ഷെ ഉള്ളുകൊണ്ട് പിടിച്ചിരിക്കുന്ന വിടുകയില്ല. പത്രോസിൻ്റെ നിലപാട് അതാണ്. ഇവിടെ ഈശോ പറയുന്നുണ്ട്, നിൻ്റെ അമിത ആത്മവിശ്വാസം അപകടമാണ് എന്ന് ധ്വനി കൊടുത്തുകൊണ്ട് ഈശോ പത്രോസിന് മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. സാത്താൻ ഗോതമ്പ് പാറ്റി കൊഴിക്കുന്നവരെ കൊഴിക്കാൻ ആഗ്രഹിക്കുന്നു, ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, നീ കരുതലോടെ ഇരിക്കണം. ഈശോ പറഞ്ഞു തെളിച്ച്, ഇന്ന് കോഴി 2 പ്രാവശ്യം കൂകുന്നതിന് മുമ്പ് നീ 3 പ്രാവശ്യം എന്നെ തള്ളിപ്പറയും. ഇല്ല എന്ന് പത്രോസ് പറയുന്നുണ്ടെങ്കിലും ദയനീയമായിട്ട് തള്ളി പറഞ്ഞു. അങ്ങനെ പൊട്ടിക്കരഞ്ഞ് പിന്നെ കയറി വരുന്നു.
തിബേരിയോസ് കടൽത്തീരത്ത് വെച്ച് ഉത്തരത്തിന് ശേഷം ഈശോ പത്രോസിനെ വീണ്ടും സ്നേഹമേറ്റു പറയിപ്പിക്കുന്നു. അങ്ങനെ എത്രയെത്ര രംഗങ്ങളിലൂടെയാണ് പത്രോസ് ഇങ്ങനെ ഈശോയുടെ കാലിൽ, ഈശോയുടെ കാൽച്ചുവട്ടിൽ വിടാതെ പിടിച്ചു കിടക്കുന്ന പത്രോസിനെ ഈശോ വെട്ടി ഒരുക്കി, ചെത്തി ഒരുക്കി, തേച്ച് മിനുക്കി ദൈവരാജ്യത്തിൽ ചേർന്നൊരു വ്യക്തിയായിട്ട് രൂപപ്പെടുത്തി എടുക്കുക. അത് കഴിഞ്ഞ് കോവാദിസ് എന്ന് പറയുന്ന സംഭവത്തെ പറ്റി നമ്മൾ കേൾക്കാറുണ്ട്. പാരമ്പര്യത്തിൽ സഹനം, ഈശോ സഭ ആരംഭിച്ച നാളുകളിൽ പീഡനമെല്ലാം മതമർദ്ദനം കൂടി വന്ന അവസരത്തിൽ ഒരു രാത്രിയിൽ പത്രോസ് റോമിൽ നിന്നും നാട് വിട്ടു പോകാൻ തീരുമാനിച്ച് ഒളിച്ചോടിയെന്നാണ് ആ കഥ പറയുന്നത് നമുക്കറിയാം. അങ്ങനെ പോകുമ്പോൾ കാരണം താൻ പോയാൽ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്ന അവസാനിക്കുമല്ലോ, അവരെവിടെയെങ്കിലും പോയി രക്ഷപ്പെടട്ടെ എന്ന് അദ്ദേഹം വിചാരിച്ചു എന്നാണ്. അങ്ങനെ പോകുമ്പോൾ ഇതാ രാത്രിയിൽ അവിജനമായ പാതയിൽ തൻ്റെ എതിരെ ഒരു മനുഷ്യൻ വരുന്നു, ഒരു കുരിശും ചുമന്നുകൊണ്ട്. നോക്കുമ്പോൾ ഈശോയാണ്. കർത്താവെ, അങ്ങ് എവിടെയാണ് പോകുന്നത്? കോവാദിസ്, അങ്ങ് എങ്ങോട്ട് പോകുന്നു? ഞാൻ റോമിലേക്ക് പോവുകയാണ്. എൻ്റെ പത്രോസ് അവിടുന്ന് ഒളിച്ചോടി പോകുന്നതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടെ മരിക്കാൻ പോവുകയാണ് എന്ന് ഒരു ദർശനം. ഉടനെ പത്രോസ് മുട്ടുകുത്തി വാവിട്ട് കരഞ്ഞുകൊണ്ട്, കർത്താവെ തെറ്റിപ്പോയി, ഞാൻ തിരിച്ചറിയാം, തിരിച്ചു പൊക്കോളാം, അങ്ങനെ പോയി മരിക്കണ്ട, ഞാൻ മരിച്ചോളാം എന്ന് തിരിച്ചു വന്നുവെന്നാണ് കോവാദിസ് എന്ന് പറയുന്ന കഥ നാടകമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് ഒരു പത്രോസിൻ്റെ ഒരുക്കപ്പെടലിൻ്റെ ഒരു രംഗമാണ്. അങ്ങനെ ഒരുക്കപ്പെട്ട് ഒരുക്കപ്പെട്ട് പത്രോസ് ഈശോയുടെ സ്വന്തമായിട്ട് അവസാനം തീരുകയാണ്. രണ്ട് കൂട്ടം നമ്മൾ കണ്ടു. മൂന്നാമതൊരു കൂട്ടം നമ്മൾ കാണുന്നത്, ഈശോ പറയുകയാണ് 70-71 വാക്യം, നിങ്ങൾ 12 പേരെ ഞാൻ തിരഞ്ഞെടുത്തില്ലേ, നിങ്ങൾ ഒരുവൻ പിശാചാണ്. അവനിത് പറഞ്ഞത് ശെമയോൻ സ്കറിയോത്തയുടെ മകനായ യൂദാസിനെ കുറിച്ചാണ്. എന്നാൽ അവൻ 12 പേരിൽ ഒരുവനായ അവനാണ് ഈശോയെ ഒറ്റിക്കൊടുക്കുവാനിരുന്നത്. നമ്മൾ 3 കൂട്ടരുണ്ടെന്ന് പറഞ്ഞ് വിശ്വാസത്തിൻ്റെ വഴിയിൽ തമ്പുരാൻ ഉത്തരം കൊടുക്കുന്ന ശ്രോതാക്കൾക്കിടയിൽ ഒന്നാമത്തേത് കേട്ടിട്ട് ഇട്ടിട്ട് പോകുന്നവർ, രണ്ടാമത്തേത് പത്രോസിനെ പോലെ വിട്ടുപോകാതെ മനസ്സിലായില്ലേലും കാൽച്ചുവട്ട് മുറുക്കെ പിടിക്കുന്നവർ, മൂന്നാമത്തെ ഒരു കൂട്ടരാരാണ്? അതിൻ്റെ വക്താവാണ് യൂദാസ്. അങ്ങേരെന്താണ് ചെയ്യുന്നത്? അങ്ങേര് എല്ലാം കേൾക്കുന്നു, വിശ്വസിക്കുന്നില്ല. എന്നാൽ വിശ്വസിക്കാത്തവർ വിട്ടുപോകാൻ തയ്യാറല്ല, ഇവിടെ നിൽക്കുന്നു. എന്നാൽ പത്രോസിനെ പോലെ കാൽക്കലേക്ക് വിട്ടു കൊടുക്കാൻ തയ്യാറല്ല, മാറി നിൽക്കുന്നു. വിശ്വസിക്കുന്നുമില്ല, വിട്ടുപോകുന്നുമില്ല, അടുത്ത് നിൽക്കുന്നു എന്ന പത്രോസിനെ പോലെ വിട്ടു കൊടുക്കുന്നുമില്ല. അങ്ങനെ നീങ്ങുന്ന വ്യക്തി ഈശോ പറയുകയാണ് പിശാചാണ്, പിശാചായിട്ട് മാറുകയാണ്. എന്ത് സംഭവിക്കുന്നു? ഈശോയെ ഒറ്റിക്കൊടുത്ത് പോയി തൂങ്ങിച്ചത്ത് അവസാനിക്കുന്നു. ഈ ഒരു സാധ്യതയും വചനം ശ്രവിക്കുന്ന നമുക്ക് ഉണ്ട്. ദൈവത്തിൻ്റെ വചനം കേട്ട് കേട്ട് പോകുന്നു, അതനുസരിച്ച് ഈശ്വര പാദങ്ങളിലേക്ക് നമ്മുടെ ജീവിതം കൊടുക്കുന്നില്ല, ഒരു മാറ്റവും വരുത്തുന്നില്ല.
വിശ്വസിക്കുന്നുമില്ല. വിശ്വസിക്കുക വെച്ചാൽ വിട്ടുകൊടുക്കാന്നർത്ഥം. അങ്ങനെ നമ്മൾ ഈശോയ്ക്കൊപ്പം മുന്നോട്ട് നീങ്ങിയാൽ നമ്മൾ യൂദാസിനെ പറ്റിയൊരു അപകടത്തിലേക്ക് പോകാം. നമ്മൾ വചനം ആദ്യം ശ്രദ്ധിച്ചു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തെങ്കിൽ ദൈവരാജ്യം നമ്മൾ ആഴപ്പെടുകയുള്ളൂ. അല്ല നമ്മൾ നരകരാജ്യത്തിലേക്ക് പോകാം. അനുതപിക്കണം, സുവിശേഷത്തിൽ വിശ്വസിക്കണം. വിശ്വസിക്കുക എന്ന് പറയുന്നതിന് പത്രോസിൻ്റെ മോഡൽ നമുക്ക് എടുക്കേണ്ടത്. യൂദാസ് അങ്ങനെ വിശ്വാസത്തിന് വിട്ടുകൊടുക്കാതെ വിട്ടുപോകാതെ ഈശോയോട് നടന്നപ്പോൾ നരകരാജ്യത്തിൻ്റെ ഒന്നാമത്തെ വ്യക്തിയായിട്ട്, വക്താവായിട്ട്, സാത്താൻ ഇഷ്ടപ്പെട്ട വേദിയായിട്ട്, ഭവനമായിട്ട് ആ വ്യക്തി മാറുകയാണ്. സ്നേഹമുള്ളവരെ, നമുക്ക് തിരുസന്നിധിയിൽ ഒരു നിമിഷം നമ്മുടെ ഉള്ളങ്ങളെ പ്രാർത്ഥനയിൽ ചേർക്കാം. കർത്താവായ ഈശോയെ, അങ്ങ് പ്രഘോഷിച്ച ദൈവരാജ്യത്തെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുകയായിരുന്നല്ലോ. തൃപ്പാദങ്ങളിരുത്തി ഞങ്ങളെ പഠിപ്പിച്ചത് ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. അങ്ങയുടെ വലിയ കരുണയുടെ അനുഗ്രഹത്തിൻ്റെ പ്രവൃത്തിയാണത്, ഞങ്ങൾ അർഹിക്കുന്നതല്ല. പക്ഷെ അതിലേക്ക് ഞങ്ങൾ പ്രവേശിക്കണമെങ്കിൽ രണ്ട് കാര്യം ഞങ്ങൾ ശ്രദ്ധിക്കാൻ അങ്ങ് ആവശ്യപ്പെട്ടിരിക്കുന്നല്ലോ. അനുതപിക്കണം, രണ്ടാമത്തേത് വിശ്വസിക്കണം. വിശ്വസിക്കുന്നതിനെപ്പറ്റി അങ്ങ് ഞങ്ങൾക്കൊരു വ്യക്തത തരികയായിരുന്നല്ലോ. അങ്ങയുടെ ചുറ്റും നിന്ന് അങ്ങയുടെ വചനം കേട്ട ആൾക്കാരിലെ മൂന്ന് പ്രതികരണ ശൈലികൾ അങ്ങ് ഞങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. കേട്ട കാര്യങ്ങൾ വിശ്വസിക്കാൻ പറ്റാതെ പിറുപിറുത്ത് ഇട്ടിട്ട് പോയവർ എന്നേക്കുമായുള്ളൊരു വിട്ടുപോകലായിപ്പോയി. അത് ഒരിക്കലും പിന്നെ അങ്ങോട്ട് വരാൻ അവർക്ക് സാധിച്ചില്ല. രണ്ടാമത്തേത് ഞങ്ങളുടെ പ്രിയപ്പെട്ട പത്രോസ് അപ്പസ്തോലൻ, അങ്ങയുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന വിശുദ്ധൻ. അദ്ദേഹം മനസ്സിലാകുന്നില്ല എങ്കിലും അങ്ങയുടെ കാൽക്കലേക്ക് മുറുകെ പിടിക്കുന്നു, ജീവിതം സമർപ്പിക്കുന്നു, അങ്ങേക്ക് വിട്ടുതരികയാണ്, ഇഷ്ടംപോലെ അങ്ങ് വെട്ടി ഒരുക്കി നയിക്കാനായിട്ട്. അതാണല്ലോ ഞങ്ങൾക്ക് എല്ലാവർക്കുമുള്ള മാതൃക. ഈശോയെ, ആ മാതൃക ഞങ്ങൾ അനുകരിക്കട്ടെ. മൂന്നാമത്തെ മോഡലായിട്ട് ഒരു ടൈപ്പായിട്ട് ഞങ്ങൾ കണ്ടത് യൂദാസിനെ അങ്ങ് കാണിച്ചു തന്നല്ലോ. വിശ്വസിക്കുന്നുമില്ല, വിട്ടുപോകുന്നുമില്ല, വിട്ടുകൊടുക്കാതെ ഒപ്പം നിന്ന് അവസാനം വഞ്ചനയുടെ പര്യായമായി ഈശോയെ അങ്ങയെ ഒറ്റിക്കൊടുത്ത് തൂങ്ങി മരിച്ച് അവസാനിക്കുന്ന സാത്താൻ്റെ ഗേഹമായിട്ട് മാറുന്ന ജീവിതം. ഈശോയെ, ആ അപകട സാധ്യത ഞങ്ങൾ കാണുന്നുണ്ട്. അതിലേക്ക് പോകാൻ ഞങ്ങൾക്കൊരിക്കലും ആർക്കും ഇട വരാതിരിക്കട്ടെ. കർത്താവായ ഈശോയെ, പരിശുദ്ധ കത്തോലിക്കാ സഭയിലെ എളിയ ദാസനം കനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അഭിഷേക അധികാരം അനുസരിച്ച് പാലാ രൂപതയുടെ വാഗമൺ മൗണ്ട് ധ്യാന കേന്ദ്രത്തിൻ്റെ നിയമനാധികാരം അനുസരിച്ചും അങ്ങയുടെ വചനത്തിന് കാതോർത്ത് ആ വചനത്തിനായിട്ട് വിശ്വാസത്തോടെ ഉള്ളു തുറന്ന് സമർപ്പിച്ച് പത്രോസിനെ പോലെ അങ്ങയുടെ തൃപ്പാദങ്ങൾക്ക് ജീവിതം സമർപ്പിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് തീരുമാനിച്ചുകൊണ്ടും തിരുമുമ്പിലായിരിക്കുന്ന ഈ മക്കളുടെ മേൽ ഈശോയെ അങ്ങയുടെ നാമത്തിൽ കരമുയർത്തി ദാസൻ പ്രാർത്ഥിക്കുന്നു.
അങ്ങയുടെ ദൈവരാജ്യത്തിൻ്റെ ശക്തമായ ആഴപ്പെട്ട അനുഭവങ്ങളിലേക്ക് വിശ്വാസത്തിൻ്റെ പടിപടിയായുള്ള വളർച്ചയിലൂടെ പത്രോസിനെ പോലെ ഈ മക്കൾ ഓരോരുത്തരും കടന്നു വരാൻ ഇടവരട്ടെ. അതുവഴി സകല നാരകീയ സ്വാധീനങ്ങളും നാരകീയമായ കടന്നുകയറ്റത്തിൻ്റെ സകല പഴുതുകളും അടഞ്ഞു മാറി ദൈവരാജ്യത്തിൻ്റെ പ്രകാശവും കരുത്തും കൊണ്ട് ഈ മക്കളുടെ ജീവിതങ്ങളും കുടുംബങ്ങളും നിറയാനിട വരികയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ളവരെ നാം ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.